പവിത്രമായ മുഹറം മാസത്തിന്റെ ആദ്യത്തെ പത്തിൽ ആദ്യത്തെ പത്തിലെ ഓരോ ദിവസവും ചൊല്ലേണ്ട പ്രധാനപ്പെട്ട തിക്കറാണ് നിങ്ങൾ ആ സ്ക്രീനിൽ ഇൻഷാല്ല എല്ലാ മോമിനിയങ്ങളും അത് ചൊല്ല ഇൻഷാള്ള അത് സ്ക്രീനിൽ നിങ്ങൾക്ക് കാണിച്ചു തരും എല്ലാ മൊത്തം ഇൻഷാള്ളത് ചൊല്ലിത്തരും ചൊല്ലുന്നത് നിങ്ങൾ അങ്ങനെ ഏറ്റു ചൊല്ല അള്ളാഹു സ്വീകരിക്കട്ടെ അള്ളാഹു കബൂലാക്കട്ടെ അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ എല്ലാ മൊത്തം മോമിനിയങ്ങളും ലിങ്കുകളൊക്കെ ഷെയർ ചെയ്യുക എല്ലാവരും ലിങ്കുകൾ ഷെയർ ചെയ്ത് മറ്റുള്ളവരിൽ േക്ക് റബ്ബേ ഞങ്ങളെ മജലിസിനെ നീ റബ്ബേ നീ റബ്ബേ റബ്ബേ നീ നീ അനുഗ്രഹിക്കണേ അല്ലാഹ് ഞങ്ങളെ മജ്ലിസിൽ വെച്ച വെള്ളം അല്ലാഹുവേ ബർക്കത്തുള്ള വെള്ളമാക്കണേ അല്ലാഹ് ശിഫയുള്ള വെള്ളമാക്കണേ അല്ല റാഹത്തുള്ള വെള്ളമാക്കണേ അല്ല സുഖമില്ലാത്ത കുറെ ആളുകൾ ഉണ്ട് അള്ളാഹു അല്ല എല്ലാം മജിലിസിൽ വെക്കി പലരും മുഹറം ഒന്നാണ് ഇൻഷാ ഇൻഷാള്ള നോമ്പെടുത്ത് നോമ്പൊക്കെ തുറന്ന് അതിന്റെ ഇൻഷാ ഇൻഷാല്ല അള്ളാഹു അനുഗ്രഹിക്കട്ടെ പവിത്രമായ മുഹറം മാസത്തില് നോമ്പെടുക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ വലിയ പുണ്യമുള്ള മാസമാണ് പവിത്രമായ മൊഹർ വിശ്വാസിയുടെ ഒരു പുതിയ വർഷത്തിലേക്ക് നമ്മൾ തുടക്കം കുറിച്ചിരിക്കുകയാണ് നമ്മുടെ ജീവിതത്തിലെ പുതിയ ഒരു വർഷത്തേക്ക് നമ്മൾ തുടക്കം കുറിച്ചു ഇന്നലെ രാത്രി മുതൽ ഇന്നലെ രാത്രി ജീവിതത്തിന്റെ പുതിയ വർഷം നമ്മൾ എങ്ങനെ അസ്മാഹുൽ ചൊല്ലി ലക്ഷക്കണക്കിൻ്റെ വീടുകൾ മുഹറമിന്റെ പുലരിയെ കാതോർത്തു മുഹറം മാസത്തിന്റെ രാവിനെ നമുക്ക് പറയാലോ അല്ലാന്റെ മുമ്പിൽ ഈ പവിത്രമായ മുഹറം മാസത്തെ ഞാൻ എങ്ങനെയാ സ്വീകരിച്ചത് ഈ പവിത്രമായ മുഹറം മാസത്തെ ഞാൻ എങ്ങനെയാ സ്വീകരിച്ചത് അള്ളാഹുവേ അലഹദില്ല ലക്ഷക്കണക്കിന് മുത്തുമീങ്ങൾ ലക്ഷക്കണക്കിന് മുത്തുമീങ്ങൾ പവിത്രമായ മുഹറം മാസത്തിന്റെ തലേ തലേദിവസം സ്വലാത്തുകൾ ചൊല്ലി ചൊല്ലി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ ശൈഖുനാന്റെ മദ്ഹുകൾ ചൊല്ലി വസല്ലിന്റെ അങ്ങനെയാണ് നമ്മൾ സ്വീകരിച്ചത് അങ്ങനെയാണ് റബ്ബിന്റെ മുമ്പിൽ നമുക്ക് പറയണം അള്ളാഹു നമുക്ക് അതിന് തരട്ടെ ഉറക്കാമേയും പറയും അള്ളാഹു നമുക്ക് അതിന് തരട്ടെ അള്ളാഹു നമുക്ക് അതിന് തരട്ടെ ഇൻഷാ ആ തുടങ്ങാം എല്ലാത്തുമോ എല്ലാ മൊത്തം മുമ്പേ നിങ്ങൾ അതിക്ര കൂടെ ഉസ്താദിന്റെ കൂടെ നിങ്ങൾ സ്ക്രീനിൽ കാണിച്ചു തരും മൂന്ന് പ്രാവശ്യമാണ് എല്ലാവരും ചൊല്ലണം എല്ലാവരും ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളിലാണ് നമ്മൾ ആ ആദിക്കർ ചൊല്ലേണ്ടത് മൂന്ന് പ്രാവശ്യമാണ് ചൊല്ലേണ്ടതേ ഉസ്താദേ അത് ചൊല്ലി തരും നിങ്ങൾ അത് ഏറ്റു ചൊല്ലണം അള്ളാഹു സ്വീകരിക്കട്ടെ ഒരു മൂന്ന് الله على محمد صلى الله عليه وسلم صلى الله على محمد يا ربي صلي وسلم صلى الله على محمد الله صلى الله عليه وسلم صلى الله على محمد يا ربي صلِّ وسلم صلّى الله على محمد، صلّى الله عليه وسلم، صلّى الله على محمد சொல்ல வாசல்ல சொல்ல சொல்லுமுனி அல்ல உம்மா சொல்லி வா சொல்லிம் പവിത്രമായ ം നീ ബഹുമാനിച്ച ആദരിച്ചൊഹർ നീ ആദരിച്ച നീ സ്ഥാനം നൽകിയ മുഹർമ്മ ആ മൊഹർത്തിന്റെ പവിത്രമായി രാവിലെ ലക്ഷക്കണക്കിന് അറിവുന്നില്ലാവിന്റെ വീടുകൾ ഒരുങ്ങിയിരിക്കുകയാണ് ഈ പരിശുദ്ധ മൊഹർമത്തിൻറെ ഒന്നാമത്തെ രാവ് മുതൽ പത്ത് ദിവസം വരെ മഹാൻമാരെ ചൊല്ലണമെന്ന് പറഞ്ഞതിക്കറ ലക്ഷക്കണക്കിന് ഉമ്മമാരും ബാപ്പമാരും സഹോദര സഹോദരിമാരും ചൊല്ലാ പോകുന്നത് നിൻഷ അള്ളാസ്താദ ചൊല്ലിത്തരം രണ്ട് കൈകളും ഉയർത്തിപ്പിടിച്ച് നിങ്ങൾ ചൊല്ലടാം അറിയുമോ അള്ളാഹുവേ മറക്കാൻ പറ്റാത്ത മറക്കാൻ കഴിയാത്ത ഒരു സംഭവം ഇന്നലെ നമ്മുടെ മജിൽസിലിരുന്ന ധിക്കർ ചൊല്ലിയിരുന്ന പ്രിയപ്പെട്ട മാപ്പാ മീൻ കച്ചവടം നടത്തി ജീവിക്കുന്ന ബാപ്പയാൻ കുടുംബങ്ങളിൽ ഒരാളെ ആ സങ്കടമായി പോയി ീൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ കോഴിക്കോട് ജില്ലക്കാരനാണ് ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരന്റെ പ്രിയപ്പെട്ട മകൻ പറയുകയാണ് ഉസ്താദേ എന്റെ ബാപ്പ ബാപ്പ മീൻ മീൻ കച്ചവടക്കാരനായ കച്ചവടം നടത്തുന്ന ആ കട്ട എപ്പോഴും എന്റെ ബാപ്പയും എന്റെ ഉമ്മയും മതക്കാറുണ്ടായിരുന്നു നിങ്ങൾ ആലോചിച്ച് നോക്കിയേ പറാഗ്രഹിച്ചിട്ടാണത് വെച്ചത് അല്ലാ ബാപ്പ പങ്കെടുത്തതാണ് കഴിഞ്ഞ ബാപ്പ കുത്തുബിയസിലും അന്ന് ഞങ്ങൾ മീൻ ബിരിയാണി ആയിരുന്നു ഉണ്ടാക്കിയിരുന്ന ദുസ്താദ് ഞങ്ങളോട് ഭക്ഷണം ഉണ്ടാക്കാൻ പറഞ്ഞല്ലോ ഇവളെങ്കോട് ഉമർക്കാതെ തങ്ങളുടെ ഓറോസിന്റെ സമാപനമായിരുന്നുവല്ലോ കുത്തുബിയത്തിന്റെ മജ്‌ലിസായിരുന്നുവല്ലോ അതുകൊണ്ട് ഞങ്ങള് മീൻ ബിരിയാണി ഉണ്ടാക്കിയിരുന്നു ഇന്നലത്തെ മജിലിസുകൾ ഇഞ്ഞ് ഉറങ്ങിയതാ ഞങ്ങളെ പ്രിയപ്പെട്ട വാപ്പിക്കുമെന്ന് എഴുന്നേറ്റിട്ടില്ലാഹുവേ ആ ബാപ്പയുടെ കബറിൽ ആദ്യ രാത്രിയാണ് ഇന്ന് അരവിന്ദവിന്റെ കുടുംബങ്ങൾ ചൊല്ലുന്ന വിക്രുകൾ ആ പ്രിയപ്പെട്ട ബാപ്പാന്റെ കബറിലേക്ക് എത്തിച്ചു കൊടുക്കണേ ആ പ്രിയപ്പെട്ട അല്ലാസു എന്ന് പറയുന്ന ഞങ്ങളെ പ്രിയപ്പെട്ട അറിവിൻ കുടുംബത്തിലെ ആ ചെറുപ്പക്കാരൻ ആ കബറിലേക്ക് അതിന്റെ സമാപിനി എത്തിച്ചു കൊടുക്കണേ റഹ്മാൻ ഖബർ വിശാലമാക്കണം അല്ല വിശാലമാക്കണേ സ്വർഗം നൽകി നൽകി അനുഗ്രഹിക്കണേ സ്വർഗം സ്വർഗം കൊടുക്കട്ടെ നമ്മുടെ പ്രിയപ്പെട്ട അബ്ദുറഹ്മാൻ സക്കാഫിഫി ലക്ഷദ്വീപിലെ കടമത്ത് ദ്വീപിലെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ചെറുപ്പക്കാരനാണ് വല്ലാത്ത സ്നേഹനായിരുന്നു മരണപ്പെട്ടു പോയി റബ്ബേ ഈ ജനലക്ഷങ്ങൾ ആ കബറിലേക്കൊരു വലിയ നീ എത്തിച്ചു നമ്മിൽ നിന്ന് മരിച്ചു പോയവർ പറഞ്ഞു വരുന്നത് നാളത്തെ ഈ കൂട്ടത്തിൽ നിന്ന് നിങ്ങളോ ഈ ഞാനോ ഉണ്ടോ എന്ന് പറയാൻ പറ്റൂല്ല അലഹമില്ല പരിശുദ്ധ മുഹറം ഞാൻ മോനോട് പറഞ്ഞു എങ്ങനെ സമാധാനിപ്പിക്കണം എന്നറിയില്ല എങ്കിലും പറഞ്ഞ് മോനെ നമ്മുടെ അവസാനം അത് അള്ളാഹു പൊരുത്തപ്പെട്ട രൂപത്തിൽ ആവണം നമുക്ക് പറയാലോ ഇന്നത്തെ ദിവസം ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ രണ്ടു മണിക്കൂർ അറവിന്ദ്ലാമിന്റെ മജിരസിൽ ഇരുന്ന് വെറുതെ കോട്ട വിട്ട് സംസാരിച്ചിരിക്കുന്നതിന് പകരം ഈ പവിത്രമായ മൊഹർണ മാസത്തില് ഇങ്ങനെ ദിക്കറും ചൊല്ലി അല്ലെങ്കിൽ ചൊല്ലുന്നവരെ കൂടെ ഇരുന്ന് ചൊല്ലി അല്ല എന്ന് നമുക്ക് പറയാനോ അള്ളാഹു കൂലാകട്ടെ അള്ളാഹു സ്വീകരിക്കട്ടെ ഇന്നലെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആ ബാപ്പ ഇന്ന് നമ്മുടെ കൂടെയില്ല അങ്ങനെ അതാ ഞാൻ അറിഞ്ഞത് അങ്ങനെ അറിയാത്ത കൊറേ മരണങ്ങള് സംഭവിച്ചിട്ടുണ്ടാവും അള്ളാഹുലക്കബര് ഈ മജിലിസിൽ ഏതെല്ലാം ഉമ്മമാര് ബാപ്പമാര് സാദാതീങ്ങള് മക്കള് ഏതെല്ലാം മുമ്മിനെ നിങ്ങൾ ഇരുന്ന് മരണപ്പെട്ട് കബറിൽ കിടക്കുന്നുണ്ടോ അള്ളാഹുലക്ക ഖറ് സ്വർഗാക്കി കൊടുക്കട്ടെ ഞാൻ നിങ്ങൾ ചൊല്ലണം അല്ലാഹുമ്മ ഇന്നക അല്ലാഹുമ്മ إنك قديم. وهذا العام جديد. وهذا العام جديد. قد أقبل قد أقبل. قد أقبل وسنة جديدة, جديدة. وسنة جديدة. قد أقبلت, قد أقبلت قد أقبلت. نسألك من خيرها. نسألك من خيرها. ونعوذ بك من شرها. ونعوذ بك من شرها. ونستكفيك ونستكفيك. فباتها, فباتها وشغلها وشغلها فارزقنا العصمة من الشيطان الرجيم فارزقنا العصمة من الشيطان الرجيم الله اللهم انك اللهم انك سلت علينا سلت علينا عدوا عدوا بصيرا بصيرا بعيوبنا بعيوبنا ومطليا ومطليا طالعا على أوراتنا على أوراتنا من, من بين أيدينا من بين أيدينا ومن خلفنا ومن خلفنا وأن أيماننا وأن أيماننا وشمائلنا وشمائلنا, وشمائلنا يرانا هو يرانا هو وقبيله وقبيله من حيث لا نراهم من حيث لا نَراهُ اللهم آيس منا اللهم آيسه منا كما آيسته كما آيسته من رحمتك من رحمتك وقنته وقنته, وقنته منا منا كما قنته, قنته كما قنته من عفوك من عفوك وباعد بيننا وباعد بيننا وبيناه وبينه وبينه كما كما حلت بيننا بينه وبين, وبين مغفرت وبين مغفرتك إنك إنك قادر قادر, قادر على, ذلك على ذلك على ذلك وأنت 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 الفعال وَأَنْتَ تلفح لما تريد لما تريد وصلى الله على سيدنا محمد وصلى الله على سيدنا محمد وعلى اله وعلى اله وصحبه وصحبه وسلم وسلم എല്ലാരും മുഖം തടവി ഇൻഷാല്ല ഇപ്പൊ ഒരു പ്രാവശ്യമായി ഇനി രണ്ടാം പ്രാവശ്യം ആരംഭിക്കണം എല്ലാരും ചൊല്ലണം കേട്ടോ എല്ലാരും കപൂർ എല്ലാരും ചൊല്ലണം ഉറൊക്കെ اللهم إنك قديم اللهم إنك قديم وهذا العام جديد وهذا العام جديد قد أقبل قد أقبل, أقبل وسنة جديد وسنة جديدة جديد قد أقبل قد أقبل نسألك من خيرها نسألك من خيرها ونعوذ بك من شرها ونعوذ نعوذ بك من شرها ونستكفيك ونستكفيك فواتها فواتها وشغلها وشغلها العصمة فارزقنا العصمة من, من الشيطان الرجيم من الشيطان الرجيم اللهم إنك سلت علينا اللهم إنك سلت علينا عدوا عدوا بصيرا بصيرا بعيوبنا, بعيوبنا, بعيوبنا ومطليا على, على أوراتنا من بين أيدينا, من بين أيدينا ومن خلفنا وعن خلفنا إيماننا, ومن أيماننا وشمائلنا, وشمائلنا يرانا هو, يرانا هو وقبيله, وقبيله من حيث لا نراهم من حيث لا نراهم اللهم ايسء منا اللهم ايسه منا كما آيسته من رحمتك، كما ايسته من رحمتك وقنته منا وقنته منا كما قنته من عفوك، كما قنته كما قنته من عفوك وباعد بيننا وباعد بيننا وبينه وبينه كما كما بينه وبين مغفرتك وبين مغفرتك إنك قادر على ذلك على ذلك وأنت الفعال ഒരു പ്രാവശ്യം കൂടി എല്ലാരും മുഖം തടവുക മൂന്നാമത്തെ പ്രാവശ്യം ചൊല്ലുകയാൻ എല്ലാവരും ചൊല്ലണേ വലിയ അർത്ഥമുള്ള ദിക്കറാൻ ഈ ദിക്കറ് നമ്മളെ ഇൻഷാ അല്ലാ ഇബ്രീസിന്റെ കെണിവലകൾ നമ്മളെ പെടൂല ശവിക്കപ്പെട്ട പിശാജിന്റെ ഷെറില്ല എന്ന അള്ളാഹു നമുക്ക് വലിയ കാവലി തരുമെന്ന ഈ വീട്ടിലാണോ ചുല്ലിയത് ആ വീട്ടിലേക്ക് പിശാജിൻ്റെ കടന്ന് വരാൻ കഴിയൂല പവിത്രമായ മൊഹറമിന്റെ പവിത്രമായ രാവകൾ മലാകമാർ സ്വർഗലോകത്തിൽ നിന്ന് ഭൂമി ലോകത്തേക്ക് പറഞ്ഞിറങ്ങുന്ന രാവകൾ ചെറുപ്പക്കാരാ നഷ്ടപ്പെടുത്തില്ലേ കൂട്ടുകാരാ اذا وَلَّا تُرَ مسار من المرصد اللهم انك قدير اللهم انك قديم وَهَذَا العام جديد قد أقبل وسنة جديدة قد من خيرها ونعوذ بك من شرها ونعوذ بك من شرها ونستكفيك ونستكفيك فواتها فواتها وشغلها وشغلها فارزقنا فارزقنا عصمة عصمة من الشيطان الرجيم من الشيطان الرجيم اللهم إنك صلت علينا اللهم إنك انك سلت علينا عدوا عدوا بصيرا بصيرا بعيوبنا بعيوبنا ومطلعا ومطلعا على عوراتنا على اوراتنا من بين ايدينا من بين ايدينا ومن خلفنا ومن خلفنا وعن ايماننا وشمائلنا وشمائلنا آه يرانا <applause> هو <applause> يراناه وقبيله وقبيله من حيث لا نراه من حيث لا نراه اللهم أعصه منا اللهم آيسهُ منا كما أعصته كما أعصته من رحمتك من رحمتك وقنته وقنته منا منا كما قنته كما قنته من عفوك, عفوك وباعد بيننا وباعد بيننا, وبعد بيننا وبينه, وبينه وبينه كما كما بينهم بينه حلت بينه وبين مغفرتك وبين مغفرتك إنك إنك قادر على ذلك قادر على ذلك, قادر على ذلك وأنت الفعال وأن لما تريد, تريد. وصلى الله على سيدنا محمد صلى الله على سيدنا وعلى آله وعلى آله وصحبه, وصحبه وسلم, وسلم. صلى الله على محمد صلى الله عليه وسلم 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 الله الله പവിത്രമായ പരിശുദ്ധമായ ഈ പരിശുദ്ധമായ മൊഹറമിന്റെ പവിത്രമായ രാവിലെ ലോകത്തിൻ്റെ ധാരാഭാഗത്തിരന്ന് വിശ്വാസി സമൂഹങ്ങൾ ചൊല്ലിവച്ചറുകൾ അല്ലാ സ്വീകരിക്കണേ അല്ല ഇജാമത്ത് നൽകണേ അല്ല ഇജാമത്ത് നൽകണേ അല്ല നീ ഞങ്ങൾ അനുഗ്രഹിക്കണേ അല്ല മൊഹറമില്ല പൊരുത്തം ഞങ്ങൾക്ക് നീ തരണേ അല്ല മൊഹറമില്ല പൊരുത്തം ഞങ്ങൾക്ക് തരണമല്ല മൊഹറമില്ല പൊരുത്തം ഞങ്ങൾക്ക് തരണമല്ല മൊഹർവമാസത്തിന്റെ പൊരുത്തം നീ നൽകണേ വഹ്മാൻ ആ മൊഹർവം കൊണ്ട് വിജയിച്ച ഭാഗ്യവന്മാരെ ഭാഗ്യവന്മാര് ഞങ്ങളനീ ഉൾപ്പെടുത്തണേ അല്ലാറമാസം കൊണ്ട് വിജയിച്ച ഭാഗ്യവന്മാരെ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ